രാമചന്ദ്രൻ, നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത സമയത്ത് രാമചന്ദ്രൻ സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ടത് ഗൗരവമേറിയതായിട്ടുള്ള ഒരു ഒരു സൂചകം അത് യാഥാർത്ഥ്യമാകുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അന്ന് രാമചന്ദ്രൻ പറഞ്ഞത് U S S Abraham Lincoln എന്ന വിമാന വിമാനവാഹിനി കപ്പൽ അമേരിക്കയിൽ നിന്ന് ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടി പുറപ്പെട്ടു കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്.
സൗത്ത് ചൈന സീയിൽ നിന്ന്.
അത് അതിൻ്റെ ടാർഗറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ ടാർഗറ്റിലെത്തും. അവിടെ നിന്ന് ആക്രമണം നടക്കും. ട്രംപിൻ്റെ സൂചന ഇതാണ്, ഇറാനെ ഞാൻ ആക്രമിക്കും. എന്താണ് അതിൻ്റെ ബാക്കി വരാൻ പോകുന്ന വിശദാംശം?
അതായത് അതിപ്പോൾ അറബിക്കടലിൽ ഈ ഗൾഫ് മേഖലയിൽ എത്താറായി. അതുകൊണ്ട് ഇന്നലെയൊക്കെ ആയപ്പോൾ ട്രംപ് വീണ്ടും കടുപ്പിക്കുന്നുണ്ട്. കാരണം ഈ വിമാനവാഹിനി പുറപ്പെട്ട ആക്രമണത്തിലേക്ക് പോകുമ്പോൾ ആക്രമണത്തിനെ പറ്റി ഉറപ്പിച്ച് പറയില്ലല്ലോ, ഞങ്ങൾ ആക്രമിക്കില്ല എന്നുള്ള മട്ടിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് എണ്ണൂറോളം ഈ ഉന്മൂലനങ്ങൾ, തൂക്കിക്കൊലകൾ അവിടെ നിർത്തിവെച്ചു, അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ് എന്നൊക്കെ ട്രംപ് പറഞ്ഞു എന്ന് പതുങ്ങി നിന്നത്. ഇപ്പോൾ മറ്റേ വാൾ സ്ട്രീറ്റ് ജേണൽ ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ ഇന്നലെയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഇറാനെ ആക്രമിക്കുകയാണ്, ആക്രമിക്കാൻ പോവുകയാണ് എന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. അപ്പോൾ വിമാനവാഹിനികൾ, യുദ്ധക്കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ ഒക്കെ അങ്ങോട്ടുള്ള യാത്രയിലും കുറേയൊക്കെ എത്തിയിട്ടുമുണ്ട്. അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ U S S Abraham Lincoln രണ്ട് മൂന്ന് രണ്ട് ദിവസം കൂടിയൊക്കെ എടുക്കും. ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയേഴ്സ് ഇതിൻ്റെ കൂടെ ഉണ്ട്, അന്തർവാഹിനികളുണ്ട്. ഈ വിമാനവാഹിനി എന്ന് പറഞ്ഞാൽ തന്നെ അത് ഒറ്റയ്ക്കല്ല, അതിന് എപ്പോഴും അതിനെ തന്നെ സംരക്ഷിക്കാനുള്ള അകമ്പടി കപ്പലുകൾ, അന്തർവാഹിനികളൊക്കെ വേറെ കാണും.
വേറെ ഉണ്ടാവും.
അതൊരു വലിയ ഫ്ലീറ്റാണത്, വ്യൂഹം. ആ വ്യൂഹമാണ് ഇപ്പോൾ അറബിക്കടലിൽ ഏതാണ്ട് എത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റേ ഇന്ത്യൻ സമുദ്രത്തിൻ്റെ മേഖലയിലൊക്കെ എത്തിയപ്പോഴൊക്കെ ഇത് ട്രാക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ സാധാരണഗതിയിൽ വിമാനങ്ങൾ, കപ്പലുകളൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ട്രാക്ക് ചെയ്യാൻ പറ്റും. ഏബ്രഹാം ലിങ്കൺ ഇപ്പോൾ ട്രാക്കിങ്ങിൻ്റെ അപ്പുറത്താണ് നിൽക്കുന്നത്. ആ ട്രാക്കിംഗ് ഡിവൈസസ് ഒക്കെ അവർ ഒളിപ്പിച്ചിട്ടുണ്ടാവും എന്ന് വേണം കരുതാൻ. ഇപ്പോൾ ഇതെവിടെ എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ട്രാക്കിംഗ് സംവിധാനങ്ങളുണ്ടല്ലോ, ആ ആ അതൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
അതിന് അതൊക്കെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞു.
അതാണ് ഇതിൻ്റെ കൂടെ അറ്റാക്ക് സബ്മറൈൻ ഒക്കെ ഉണ്ട്, അന്തർവാഹിനി. സൗത്ത് ചൈന സീയിൽ നിന്ന് നാല് ദിവസം മുമ്പാണ് ഇത് പുറപ്പെട്ടത്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഒരാഴ്ചക്കകം ഇതെത്തുന്നുള്ളത്.
ആ
അപ്പം ഇനി രണ്ട് ദിവസത്തെ കാര്യമേ ഉള്ളൂ. ഈ ഇതിൽ F fifteen E Strike Eagle വിമാനങ്ങളുണ്ട്, യുദ്ധവിമാനങ്ങൾ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏപ്രിലിൽ ഇറാൻ്റെ ഈ ഇറാനെതിരെ ഇസ്രയേൽ ഡ്രോണുകൾ കൊണ്ടും മിസൈൽ കൊണ്ടും ഒക്കെ ആക്രമിക്കുമ്പോൾ അത് തടഞ്ഞ F fifteen E Strike Eagle യുദ്ധവിമാനങ്ങൾ തന്നെയാണ് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഉള്ളത്.
ഉം.
എന്ന് പറഞ്ഞാൽ ഒരിക്കൽ യുദ്ധത്തിൽ പങ്കെടുത്ത അതേ വിമാനങ്ങൾ ആണ് വരുന്നത്. ആ സ്ക്വാഡ്രണിൽ പെട്ട അതേ വിമാനങ്ങളാണ് ഇത്. അവ എത്തിക്കഴിഞ്ഞു, ഈ യുദ്ധവിമാനങ്ങൾ എത്തിക്കഴിഞ്ഞു. അത് സെൻകോം, സെൻകോമാണ് സെൻട്രൽ കമാൻഡ്. അത് ഖത്തറിലാണ്.
ഉം.
അമേരിക്കയുടെ ഗൾഫിലെ സെൻട്രൽ കമാൻഡ് സെൻകോം ഖത്തറിൽ അൽ ഉദൈദ് എന്ന് പറഞ്ഞ വ്യോമത്താവളത്തിലാണുള്ളത്. അവിടെ ഈ വിമാനങ്ങൾ എത്തിയിട്ടുണ്ട്. ഈ ഫോർ നയൻ ഫോർ എന്ന് പറയുന്ന എക്സ്പെഡീഷണറി ഫൈറ്റർ സ്ക്വാഡ്രൺ, അതിലാണ് ഈ യുദ്ധവിമാനങ്ങളുള്ളത്. അവ ജനുവരി പതിനെട്ടാം തീയതി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവ എത്തി. എന്ന് പറഞ്ഞാൽ ചുമ്മാ വരുന്നതല്ലല്ലോ, ഇത് ദൗത്യ നിർവഹണത്തിന് വേണ്ടി വരുന്നതല്ലേ, വന്നു.
അതെ അതെ.
പിന്നെ K C one three four aerial refuelling വിമാനങ്ങൾ, ഈ ഇന്ധനം നിറയ്ക്കുക, മിഡ് എയർ തന്നെ, ആകാശത്ത് വെച്ച് തന്നെ റീഫ്യൂവൽ ചെയ്യുന്ന വൺ ത്രീ ഫൈവ് റീഫ്യൂവലിംഗ് വിമാനങ്ങളും എത്തിയിട്ടുണ്ട്.
ആ, എന്നുവെച്ചാൽ സർവ്വസന്നാഹങ്ങളാണ്.
ആ ഈ മിഡ് മിഡ് എയറിൽ ഇന്ധനം നിറച്ചു കൊടുക്കാവുന്ന വിമാനങ്ങളും എത്തിയിട്ടുണ്ട്.
അതെ.
ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ, എബ്രഹാം ലിങ്കൺ ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങൾ, പിന്നെ ഇതിൻ്റെ ഏകോപനം, അയൽ രാജ്യങ്ങളുമായിട്ട് ഏകോപനം, കോർഡിനേഷൻ, അതും ഇതെല്ലാം ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധം നടക്കാൻ, ആക്രമണം നടക്കാൻ പോകുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ പിന്നെ താഡ് പാട്രിയറ്റ് മിസൈലുകൾ ഇസ്രയേലിലും ഖത്തറിലും വിന്യസിച്ചിരിക്കുന്നു ചെറുക്കാൻ വേണ്ടി. ഇറാനിൽ നിന്നുള്ള ആക്രമണം മിസൈലുകളെ ചെറുക്കാൻ താഡ്, പാട്രിയറ്റ് ഇതൊക്കെ രണ്ടിടത്തും വിന്യസിച്ചിരിക്കുന്നു. അപ്പോൾ ഭൂമുഖത്ത് നിന്ന് ഇറാനെ തുടച്ചു നീക്കും എന്ന് കുറച്ചു നാൾ മുമ്പ് പറഞ്ഞിരുന്നു. പിന്നെ അതിൽ നിന്ന് പിൻവാങ്ങിയ പോലെ തോന്നി ഇയാള് ട്രംപ്. അത് ഈ വിമാനവാഹിനി യാത്ര തുടങ്ങിയപ്പോഴാണ് ആൾ പിൻവാങ്ങിയ പോലുള്ളൊരു തോന്നൽ അയാൾ ഉണ്ടാക്കിയത്. ഇറാൻ പറഞ്ഞിരിക്കുകയാണ് ഇന്നലെ, ഞങ്ങളുടെ വിരൽ കാഞ്ചിയിൽ തന്നെയാണ്, എന്ന് ഇറാനും പറഞ്ഞു. അപ്പോൾ ഇറാനും അതിനെപ്പറ്റിയൊരു ബോധം ഉണ്ട്.
ഉം. ഉണ്ട്. ഉം. അല്ല, ഇത് യുദ്ധം എന്നുള്ളതിൻ്റെ പലതരത്തിലുള്ള ശബ്ദങ്ങളാണ്. ഉറപ്പായും യുദ്ധമാണ്.
അതെ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ജൂണിൽ ബോംബിട്ട ശേഷം ഈ ഇറാനിലെ ആണവ നിലയങ്ങൾ ആക്രമിച്ചല്ലോ അമേരിക്കൻ ബോംബറുകൾ വന്നിട്ട്. ആ സമയത്ത് നാനൂറ് കിലോ സമ്പുഷ്ട യുറേനിയം കാണാതായി ഫോർദോ ആണവ നിലയത്തിൽ നിന്ന്.
ഉം.
എന്ന് പറഞ്ഞാൽ പത്ത് അണുബോംബ് ഉണ്ടാക്കാൻ പറ്റിയ സമ്പുഷ്ടീകരിച്ച യുറേനിയമാണ്. അപ്പോൾ പത്ത് അണുബോംബ് ഇറാൻ്റെ കയ്യിലുണ്ടോ എന്നുള്ളൊരു സംശയം കൂടി ഉണ്ട്.
ഉം.
അപ്പോൾ അതും കൂടി ഒന്ന് മെഷർ ചെയ്തിട്ട് വേണം ആക്രമണം നടത്താൻ, അതുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ദാവോസിൽ നിന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് പ്രസംഗമൊക്കെ കഴിഞ്ഞ് മടങ്ങുമ്പോൾ വിമാനത്തിൽ വെച്ച് മാധ്യമ പ്രവർത്തകർ ചോദിച്ചിരുന്നു. അപ്പോൾ ട്രംപ് പറഞ്ഞു, ഇവർ ആണവ പദ്ധതി തുടരുകയാണെങ്കിൽ ഞങ്ങൾ ആക്രമണം നടത്തും. അപ്പോൾ ആക്രമണ സൂചന വീണ്ടും വന്നു. ഇനി ആണവ പദ്ധതി അവർ തുടരുക എന്ന് പറഞ്ഞിട്ട് ആക്രമിച്ചാൽ മതിയല്ലോ, ഒരു കാരണം വേണമെന്നല്ലേ ഉള്ളൂ.
ആ, അത് മതി.
ആ കാരണമായി. അപ്പോൾ ഈ വാൾ സ്ട്രീറ്റ് ജേണൽ പറയുന്നത് F thirty five B two ബോംബറുകൾ ഈ മേഖലയിൽ ഇപ്പോൾ വന്നതായിട്ട് കാണുന്നില്ല, ബോംബറുകൾ വന്നതായിട്ട്.
ഉണ്ട്.
അപ്പോൾ സിംഗിൾ സ്ട്രൈക്ക് ആവില്ല, ഒറ്റ ആക്രമണം. അതായത് വിമാനം പോയിട്ട് ഒന്ന് ബോംബിട്ടിട്ട് അവസാനിപ്പിക്കുന്ന യുദ്ധമല്ല വരാൻ പോകുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. ആദ്യം മുന്നറിയിപ്പ് വെടി അതായിരിക്കും, അത് കഴിഞ്ഞൊരു നയതന്ത്ര സംഭവങ്ങളുണ്ടാകാം, അടുത്തതായിരിക്കും ഭീകരമായ ആക്രമണം. മിസൈലുകൾ, ഡ്രോണുകൾ, ഈ ഭൂമേഖലകൾ, കമാൻഡ് സെൻറ്ററുകൾ ഒക്കെ ആക്രമിക്കപ്പെടും. അത് കഴിഞ്ഞ് ആണവ കേന്ദ്രങ്ങളും ആക്രമിക്കും. കാരണം അവർ അന്യ അണുബോംബ് ഉണ്ടാക്കുന്ന, കാരണം കഴിഞ്ഞ തവണ അണുകേന്ദ്രങ്ങൾ തകർത്തു എന്ന് വിചാരിച്ചെങ്കിലും തകർക്കാൻ പറ്റിയിട്ടില്ല ബോംബറുകൾ. നാനൂറ് കിലോ സമ്പുഷ്ടീകരിച്ച യുറേനിയം മാറ്റുകയും ചെയ്തല്ലോ.
ഉം.
അപ്പൊ അണുബോംബിനുള്ള സാധനം സാധനം കയ്യിലുണ്ട് എന്ന് പറയില്ലേ, അതുണ്ട്, സാധനം കയ്യിലുണ്ട്.
ഉം.
അപ്പൊ അത് നശിപ്പിക്കണം എന്നുള്ളൊരു ആവശ്യമുണ്ട്. F fifteen E, F thirty five C, F A eighteen ഇതൊക്കെ എബ്രഹാം ലിങ്കൺ വിമാനവാഹിനിയിൽ വിമാന ആവശ്യത്തിനുള്ള വിമാനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇറാൻ എന്തു ചെയ്യും എന്നുള്ള ചോദ്യമാണല്ലോ. പിന്നെ ഇറാൻ അമേരിക്കയുടെ താവളങ്ങൾ, ആ ഗൾഫ് മേഖലയിലുള്ള എട്ട് താവളങ്ങളുണ്ട്, ബഹ്റൈൻ, ഖത്തർ, സൗദി തുടങ്ങി.
ഇതൊക്കെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. ജൂൺ ഇരുപത്തി മൂന്നാം തീയതി കഴിഞ്ഞ കൊല്ലം അൽ ഉദൈദ് താവളം ഖത്തറിൽ ആക്രമിച്ചിരുന്നു. ആ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിന് മറുപടിയായിട്ട് അൽ ഉദൈദ് താവളം ആക്രമിച്ചിരുന്നു. പിന്നെ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞൊരു സാധനം ഇറാൻ്റെ കയ്യിലുണ്ട്. എന്ന് പറഞ്ഞാൽ ഹിസ്ബുല്ല, ഇറാഖിലെ മിലിഷ്യകള്, ഹൂത്തികൾ, ഇവരൊക്കെ ഉപയോഗിക്കും അവര്. പിന്നെ ഹോർമുസ് കടലിടുക്കുണ്ട്. അതുവഴിയാണ് ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ ഇന്ത്യയിലേക്കുമൊക്കെ എണ്ണ അയക്കുന്നത്. ഈ കടലിടുക്ക് എപ്പോൾ വേണമെങ്കിലും അവർക്ക് ബ്ലോക്ക് ചെയ്യാം ഇറാന്. അങ്ങനെ ലോകത്തിനെ ഒന്ന് സ്തംഭിപ്പിക്കാനും കഴിയും എണ്ണയില്ലാതെ. ഇരുപത് മില്യൺ ബാരലുകൾ ഒരു ദിവസം ഈ ഹോർമുസ് കടലിടുക്ക് വഴി ലോകത്തിൻ്റെ പല ഭാഗത്തേക്കും പോകുന്നുണ്ട് എണ്ണ.
പോകുന്നുണ്ട്.
അപ്പോൾ അത് ബ്ലോക്ക് ചെയ്യാൻ അവർക്ക് പറ്റും. ഇസ്രയേല് അയൺ ഡോം, ആരോ തുടങ്ങിയ മിസൈൽ സിസ്റ്റങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഇത് ശരിക്കും സ്ഫോടനാത്മകം തന്നെ. കാരണം ഇറാൻ അങ്ങനെ കീഴടങ്ങാൻ സാധ്യത കുറവാണ്.
അതെ
അവർ പൊരുതി മരിക്കാൻ തന്നെ തീരുമാനിക്കുന്നു. അതുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്, ഞങ്ങളുടെ കൈവിരലുകൾ കാഞ്ചിയിൽ തന്നെ എന്ന് പറഞ്ഞു.
അതെ അതെ. മാത്രമല്ല ഈ വെനസ്വേലയിലൊക്കെ നടത്തിയ പോലിട്ടുള്ള പോലുള്ള പരിപാടികളൊക്കെ ഇറാനിൽ അങ്ങനെ നടക്കൊന്നുമില്ല.
ആ
ഇന്നലെ നമ്മളൊരു ചർച്ച നടത്തിയിരുന്നു. കാരണം ഇത് ഇരുപത് പേര് പോയി എങ്ങനെ മദൂറയെ കിടക്കപ്പായിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി എന്നുള്ളൊരു സംശയം നമുക്കുണ്ടായിരുന്നല്ലോ. അതിനൊരു ഉത്തരം വന്നിട്ടുണ്ട്, ഈ ശബ്ദ ബോംബുകൾ അവിടെ ഉപയോഗിച്ചു എന്നുള്ളത്. കാരണം നമുക്കൊരു നിശ്ചിത പരി ഡെസിബൽ ശബ്ദമേ നമ്മുടെ ചെവിയിൽ നമ്മൾ സഹിക്കുള്ളൂ.
ആ
അതിൻ്റെ അപ്പുറത്തെ ഇപ്പം നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത് അറുപത് ഡെസിബലാണ്, കുഞ്ഞിൻ്റെ കരച്ചിൽ എൺപത് ഡെസിബലാണ്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് നൂറ്റി അമ്പത് ഡെസിബൽ ശബ്ദം പുറപ്പെടുവിക്കുന്ന ആയുധങ്ങൾ വെനസ്വേലയിൽ പ്രയോഗിച്ചു എന്ന് ട്രംപ് വെളിപ്പെടുത്തി. അത് ആളുകൾ സ്തംഭിച്ചു പോകും.
കേൾക്കാൻ പറ്റില്ല പിന്നെ.
ആ മൊത്തം സ്തംഭിച്ചു പോകും, ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ബോധം കെടും, ഛർദിക്കും, നിലത്ത് വീഴും. ഇങ്ങനത്തെ ഒരു ഈ ശബ്ദം ഇതവിടെ പ്രയോഗിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇറാനില് ഇതൊന്നും അത്ര എളുപ്പമല്ല. അപ്പോൾ അതുകൊണ്ട് നീണ്ട യുദ്ധം ഇറാനുമായിട്ട് വേണ്ടി വരും. അതിൻ്റെ തയ്യാറെടുപ്പും സന്നാഹവുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.